മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. പരമ്പരയിൽ സംസാരശേഷിയില്ലാത്ത താര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. പരമ്പരയിൽ സരയു എന്ന വില്ലത്തി കഥാപാത്രത്തിന്റെ അമ്മയായി എത്തുന്ന സംസാരശേഷിയില്ലാത്ത താര എന്ന കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത് നടി റോഷാൻ മാത്യു ജോൺ ആണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തിനോട് വലിയ ആഗ്രഹവും മോഹവുമായിരുന്നു നടിക്ക്. എന്നാൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം നടി അധ്യാപികയായിട്ടാണ് ആദ്യം ജോലി ചെയ്തത്. പിന്നീട് മോഡലിംഗിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കുകയായിരുന്നു. ഒരു അധ്യാപികയായിട്ട് പോലും താരത്തിന് ഒരിക്കലും തന്റെ അഭിനയമോഹം ഉപേക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചു. പിന്നീട് Sachin love action drama, Uriyadi തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. രാത്രിമായ, പരിശുദ്ധൻ, കൂടെ എന്നിങ്ങനെ 3 മിനി സ്ക്രീൻ പരമ്പരകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീടാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം പരമ്പരയിലേക്ക് താര എന്ന സംസാരശേഷിയില്ലാത്ത ഒരു വ്യക്തിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടിക്ക് അവസരം ലഭിച്ചത്. ഭർത്താവും കുടുംബവും ഒത്ത് തിരുവനന്തപുരത്താണ് നടിയുടെ താമസം. പോലൂർക്കടവിലാണ് തിരുവനന്തപുരത്ത്. ഭർത്താവ് നവീൻ മെർച്ചന്റ് നേവിയിൽ ചീഫ് എഞ്ചിനീയറായിട്ടാണ് ജോലി ചെയ്യുന്നത്. മകന്റെ പേര് Neil Mathew, John Nova, George Mathew എന്നിങ്ങനെ 2 മക്കളാണ്. മോഡലിംഗിലേക്ക് എത്തിയതിനു ശേഷം നടി അവതാരകയായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് തെലുങ്കിലെ കൃഷ്ണ എന്ന ചിത്രത്തിലൂടെ നടി അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. നടിയുടെ അഭിനയ രംഗത്തേക്കുള്ള വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി അവസരങ്ങളാണ് നടിയെ തേടിയെത്തിയത്.